നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
മഴക്കാലം വന്നാൽ വിമാനത്താവള പരിസരത്തുള്ള ഏതാനും വീട്ടുകാർ പേടിയോടെയാണ് കഴിയുന്നത്. റൺവേയിൽ നിന്ന് കുത്തിയൊലിച്ചെത്തുന്ന മഴവെള്ളം മതിൽ തകർത്തോ തകർന്ന ഭാഗത്തിലൂടെയോ അവരുടെ വീട്ടുമുറ്റത്തെത്തും. കൃഷിയിടവും കിണറുകളിലെ വെള്ളവും മലിനമാക്കും. ഇന്നലെയും ഇന്നും പെയ്ത ശക്തമായ മഴയിൽ കൂട്ടാലുങ്ങൽ പൂക്കുത്ത് ഭാഗത്തെ വീട്ടുകാർ ദുരിതത്തിലായി.
ഈ കഴിഞ്ഞ കൊല്ലം ഒക്ടോബർ 23-നോ പൊട്ടിയതാണ് ഈ മതിൽ. ഇവിടെ മഴക്ക് പൊട്ടിയതാണ്. നമ്മുടെ എയർപോർട്ടിൽ വെള്ളം വന്നിട്ടുണ്ട്. പിന്നെ മതിൽ പൊട്ടിത്തരാൻ പോലെ ഉടനെ പോയിട്ട് പിന്നെ ഒന്ന് ഇപ്പോഴാണ്. ഇന്നലത്തെ മഴക്കാണ് ഈ മതിലൊന്നായിട്ട് പൊട്ടി പോയി പൊളിച്ചിട്ടാണ് പോയത്. മഴ ഉടനെ വന്ന് താഴത്തെ വീട്ടുകാർക്ക് സകല പെരയിലും മുറ്റത്തൊക്കെ വെള്ളം രണ്ട് ചവറായിട്ട് പോയി ഒലിച്ചു പോയിട്ടുണ്ട്.
കഴിഞ്ഞ മഴയിൽ തകർന്ന മതിൽ പുനർനിർമ്മിക്കാത്തതാണ് കാരണം. എയർപോർട്ട് അധികൃതർ നടപടി സ്വീകരിക്കാത്തതിനാൽ ഇത്തവണയും വിമാനത്താവള വളപ്പിൽ നിന്ന് മഴവെള്ളം പരിസരത്തെ വീടുകളിലേക്ക് ഒഴുകിയെത്തി.
കഴിഞ്ഞ വർഷത്തെ മഴക്കാലത്ത് പൊളിഞ്ഞ മതിലാണ്. ഒരു വർഷമായിട്ട് എയർപോർട്ട് അതോറിറ്റി ആ മതിൽ കെട്ടാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത് വേനൽ മഴയാണ്. ഈ വേനൽ മഴയ്ക്ക് പോലും ശക്തമായ വെള്ളം വന്ന് ഈ പ്രദേശത്തെ വീടുകളിൽ കയറി വേറെ കൃഷികൾ നശിച്ചു. വല്ലാത്തൊരു ദുരന്തകരമായൊരു സാഹചര്യമാണ്. ഈ എയർപോർട്ട് അതോറിറ്റി ഈ പ്രദേശത്തെ ജനങ്ങളോടൊരു ശത്രുതാ മനോഭാവത്തോടു കൂടിയാണോ പെരുമാറുന്നത് എന്നുള്ള ഒരു ചിന്ത പോലും ഞങ്ങൾക്ക് ഇത്തരം കാഴ്ചകൾ കാണുമ്പോൾ തോന്നി തുടങ്ങുന്നുണ്ട്. ഇതിന് വളരെ അടിയന്തരമായി, താൽക്കാലിക പരിഹാരമല്ല, ഈ ഒരു വർഷത്തോടു കൂടി ഇതിനൊരു ശാശ്വതമായ പരിഹാരം വേണമെന്നുള്ളതാണ് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യം.
ഇക്കഴിഞ്ഞ മഴക്കാലത്താണ് കൂട്ടാലുങ്ങൽ പൂക്കുത്ത് ഭാഗത്ത് വിമാനത്താവള വളപ്പിന്റെ ചുറ്റുമതിൽ തകർന്നത്. മാസങ്ങൾ കഴിഞ്ഞിട്ടും മതിൽ പുനർനിർമ്മിച്ചിട്ടില്ല. ഷീറ്റ് വെച്ച് താൽക്കാലികമായി മറയ്ക്കുകയാണ് ചെയ്തത്.
ഇവരിപ്പോ എന്ത് ഇന്നലെ വന്ന് മാന്തി പൊളിച്ചിട്ടതാണ്. ഒന്ന് പെയ്ത വെള്ളം മുഴുവൻ ഇങ്ങോട്ടാ വന്നേ. രാവിലെ തുടങ്ങിയെന്നല്ലത് വെള്ളം വരല്.
എന്താ രാത്രിയിലുള്ള അവസ്ഥകളൊക്കെ എന്താ?
രാത്രിയിൽ ഇന്നത്തെ അവസ്ഥ ഇനിയിപ്പോ എന്താന്ന് ആർക്കറിയാം. ഇന്നിനിപ്പോ വെള്ളം വന്നാൽ ഇപ്പൊ തന്നെ എല്ലാം കുട്ടികൾ പേടിച്ച് ആർക്കുക. ഈ മഴ വെള്ളം വരുന്നുണ്ടിട്ട് മതിലൊക്കെ പൊളിച്ചിട്ട് ഒരു പോണായിട്ട് ഒരു പോയി.
ഇന്നലെയും ഇന്നും ശക്തമായി മഴ പെയ്തതോടെ വിമാനത്താവള വളപ്പിൽ നിന്ന് മലിനജലം ഉൾപ്പെടെയുള്ളവ ഈ ഭാഗത്തെ വീടുകളുടെ മുറ്റത്തേക്കാണ് ഒഴുകിയെത്തിയത്. കൃഷിയിടവും കിണറുകളും ഇവിടെയുണ്ട്.
ഇവിടെ തുറന്നിട്ട് ഇന്നലെ വെള്ളം വന്ന് നന്നായിട്ട് ഇന്ന് രാവിലെ ഫുള്ള് വെള്ളമാണ്.
കൃഷിനാശം, വെള്ളം മലിനമാകൽ, വീടുകളിലേക്ക് ചെളിയും മലിനജലവും എത്തൽ തുടങ്ങി ഒട്ടേറെ പ്രയാസങ്ങളുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ മഴയിൽ മതിൽ തകർന്നപ്പോൾ എംഎൽഎ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയിരുന്നു. എന്നാൽ ശാശ്വത പരിഹാരം ഇതുവരെയായിട്ടില്ല. എയർപോർട്ട് അതോറിറ്റി നടപടി സ്വീകരിക്കുകയും ആവശ്യമായ പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് പൂർത്തിയായിട്ടില്ല. പ്രശ്നത്തിന് ഉടൻ ശാശ്വത പരിഹാരം ഉണ്ടാകണമെന്നാണ് ആവശ്യം. AIR ONE NEWS, Karipur.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.